ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയ പ്രഭാതത്തിനായി നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് വന്നിരിക്കുന്ന കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, യഹോവയിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ കർത്താവെ നിന്നോട് ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുന്ന കർത്താവെ. ഹാൽ അന്ത്യത്തോളം കർത്താവെ നിനക്കായി നിലനിൽപ്പാൻ കർത്താവെ ഹാലലൂയ ഏക ദൈവത്തിൽ കർത്താവെ ആശ്രയം വെച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യമുള്ളത് ഉള്ളവൻ എന്ന കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ഹാലലുയ ആ പദവി കർത്താവെ അടിയങ്ങളുടെ ജീവിതത്തിൽ ലഭിപ്പാൻ തക്കവണ്ണം ഹാലലുയ സ്തോത്രം. നിന്നിൽ ആശ്രയിച്ച് അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഭാഗ്യവാൻ എന്ന വിളി കർത്താവെ, നിന്റെ കർത്താവെ ആ പദവി ലഭിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം കർത്താവെ. അതിനായി ഈ ദിവസം ഞങ്ങളെ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.